So Copa del Rey round of 32, 32 ടീമുകളുണ്ട്. സോ അതിൽ നോക്കൗട്ട് മാച്ചസ് ആണ്. Barcelona ഒരു മാച്ച് ഉണ്ടായിരുന്നു, റയൽ മാഡ്രിഡിൻ്റെ ഒരു മാച്ച് ഉണ്ടായിരുന്നു. രണ്ടിനും സെക്കൻഡ് ഡിവിഷൻ തേർഡ് ഡിവിഷൻ ടീമുകളായിട്ടുള്ള മാച്ചായിരുന്നു. പക്ഷേ രണ്ട് ടീമും ഗോൾ സ്കോർ ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്നത് പോലെയാണ് നമുക്ക് ആ ഒരു Copa Del Rey matches കണ്ടപ്പോൾ, റൗണ്ട് ഓഫ് 32 മാച്ചസ് കണ്ടപ്പോൾ നമുക്കത് മനസ്സിലായത്. എനിക്ക് പേഴ്സണലി മനസ്സിലായത് രണ്ട് ടീമും ഗോൾ സ്കോർ ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, രണ്ട് ടീമും ഫുൾ ടീമിനല്ല ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, first of all we comes to Barcelona. Barcelona ഒരു സെക്കൻഡ് ഡിവിഷനിലെ ടീം, ആ ടീമിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. സോ അവരുമായിട്ട് 2-0 എന്നുള്ള സ്കോറിന് മാച്ച് വിജയിച്ചു Barcelona. ബട്ട് 77-ാമത്തെ മിനിറ്റായി Barcelona ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതും ഗോൾ സ്കോർ ചെയ്തത് ക്രിസ്ത്യൻസനാണ്. ഓക്കെ, ഡിഫൻഡർ വേണ്ടി വന്ന് ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, that's അറിയില്ല, അവരുടെ എവേ മാച്ചാണ്, അതായത് ഓപ്പോസിറ്റ് ടീമിലുള്ള എവേ മാച്ചാണ്. റയൽ മാഡ്രിഡിൻ്റെ ടീമിൻ്റെ പേര് എന്ന് പറയുന്നത് തലവരാന്നാണ്. ഓക്കെ, റയൽ മാഡ്രിഡിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ടീമിൻ്റെ പേര്. Barcelona ടീമിൻ്റെ ഓപ്പോസിറ്റിൻ്റെ പേര് എന്തൊരു ജി വെച്ചിട്ടൊരു പേരാണ്, എനിക്കറിയില്ല. എന്തായാലും അവരുടെ ഹോം മാച്ചാണ്. Barcelona യെ സംബന്ധിച്ചിടത്തോളം എവേ മാച്ചാണ്. സോ സപ്പോർട്ട് മൊത്തം അവർക്കാണ് ഓഫ് കോഴ്സ്. അത് പിന്നെ അങ്ങനെയാണല്ലോ വരിക. അപ്പോൾ Barcelona യെ പോയി ഒരു ടീമിനെതിരെ ആകുമ്പോൾ മാച്ച് വരുന്നു, അവർ ബിഗ് ടീമിനെതിരെയാണ് മാച്ച് വരിക. ഒരു ഗോൾ എന്നതിനത് പാക്കാ സെലിബ്രേഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഓഡിയൻസ് നല്ലപോലെ ഉണ്ടായിരുന്നു, ഒരു ബിഗ് മാച്ച് ആയതുകൊണ്ട് തന്നെ. സോ 77-ാമത്തെ മിനിറ്റായി ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതും സെക്കൻഡ് ഹാഫ് ആയ സമയത്ത് കുബാർസി, പിന്നെ അതുപോലെ തന്നെ പെഡ്രി, അങ്ങനെ കുറേ പേരെ ഹാൻസി ഫ്ലിക്ക് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ ടീമിനെ ഇറക്കി വിട്ടത് പോലെയായിരുന്നു സെക്കൻഡ് ഹാഫിൽ. കാരണം നോക്കൗട്ടാണ്, കയ്യിൽ നിന്ന് പോയാൽ പോയി. ഓക്കെ, കയ്യിൽ നിന്ന് പോയാൽ പിന്നെ Copa Del Rey തന്നെ ഔട്ടാണ്. അപ്പോൾ സെക്കൻഡ് ഹാഫ് ആയ സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സിനും കുറച്ച് പ്ലേ ടൈം കൊടുക്കാം. എസ്പെഷ്യലി പെഡ്രിനെയൊക്കെ കുറച്ച് ടൈം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ചാൻസസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് സെറ്റായി. ഓക്കെ, ബാൾഡേനെ കൊണ്ടുവന്നു, പെഡ്രിനെ കൊണ്ടുവന്നു, പിന്നെ ജൂൾസ് കുണ്ടേനെ കൊണ്ടുവന്നു. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമുക്ക് ആ Barcelona യുടെ ലൈനപ്പിലോട്ട് വരാം. കുറച്ച് ഒരു ഡെബ്യൂ ഉണ്ടായിരുന്നു തോന്നുന്നു, ആ ലെഫ്റ്റ് ബാക്കായിട്ട് Barcelona യുടെ ഡെബ്യൂ ഉണ്ട്. ഓക്കെ, ഗോൾ കീപ്പറായിട്ട് ടെറസ്റ്റേഗനായിരുന്നു ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. ടെറസ്റ്റേഗൻ ഇഞ്ചുറി മാറി വന്ന് അദ്ദേഹത്തെയായിരുന്നു ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. റൈറ്റ് ബാക്കായിട്ട് കസാഡോ ആയിരുന്നു. സെൻറ്റർ ബാക്ക് പുള്ളി ഈ ഒരു ടീം വെച്ചാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ചെറിയ കുഞ്ഞു ടീമാണ്. ആ ഒരു ടീമുമായിട്ട് ഈസി ആയിട്ട് ഗോൾ സ്കോർ ചെയ്യാം എന്നുള്ള ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് ഹാൻസി ഫ്ലിക്ക് ഈ ഒരു ടീമിനെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി പ്ലേയേഴ്സിനെ കുറച്ച് റെസ്റ്റും ആവുമല്ലോ. ഓക്കെ, റഫീനിയെ പോലത്തെ അല്ലെങ്കിൽ പെഡ്രിയെ പോലത്തെ ഇഞ്ചുറി മാറി വന്ന പ്ലേയേഴ്സിന് കുറച്ച് റെസ്റ്റും കൊടുക്കാം. ഓക്കെ, അതായിരുന്നു ഹാൻസി ഫ്ലിക്കിൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഈ പ്ലേയേഴ്സിനൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ റഫീനിയൊന്നും പിന്നെ സെക്കൻഡ് ഹാഫിൽ പോലും ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല തോന്നിയിട്ടായിരിക്കാം, മേ ബി, അറിയില്ല.
ലെവൻഡോസ്കിനെ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടിന്യൂസ് അറ്റാക്കുകളായിരുന്നു ബാഴ്സലോണയുടെ. ഞാൻ പറയട്ടെ, Barcelona എന്ന് പറയുന്നത് 82% ബോൾ പൊസഷൻ കയ്യിൽ വെച്ച് കളിച്ചൊരു ടീമാണ്. ഫുൾ ടൈം കംപ്ലീറ്റ് മാച്ചും 10-21 ഷോട്ട് എടുത്തിട്ടുണ്ട്, 8 എണ്ണം ഓൺ ടാർഗറ്റ് ആയിട്ടുണ്ട്. അവിടെ അപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 18% മാത്രമാണ് അവരുടെ കയ്യിൽ ബോൾ പൊസഷൻ ഉള്ളത്. ഈ 9 ഷോട്ടെങ്ങാനായിട്ട് എടുത്തിട്ടുണ്ട്, വെറും 2 എണ്ണം മാത്രം ഓൺ ടാർഗറ്റ് ആയിട്ടുള്ളൂ. സോ കംപ്ലീറ്റ് Barcelona ഒരു ഡിഫെൻസീവ്ലി നല്ല വർക്കാണ്, ബോൾ കൺട്രോളിങ് നല്ലൊരു വർക്കാണ് Barcelona as A team. പക്ഷേ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഫിനിഷ് ചെയ്യാനല്ല. ലമീൻ യമാലിൻ്റെ 1-2 നല്ല കേളുകളുണ്ടായിരുന്നു, പക്ഷേ അത് ഗോളാക്കാൻ പറ്റിയില്ല. റാഷ്ഫോർഡിന് 1-2 നല്ല ട്രൈകളുണ്ടായിരുന്നു, ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ട്രൈ ചെയ്യാൻ പറ്റിയില്ല. റൂണി ബർദാജിൻ്റെ നല്ലൊരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു, അതും ഗോളായില്ല, ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ. ഓക്കെ, അത് ഫിനിഷിങ്ങിലായിരുന്നു മെയിൻ പ്രോബ്ലം. എന്ത് ആഫ്റ്റർ ഓൾ നമുക്ക് വേണ്ടത് ഗോളാണ്. ഓക്കെ, അത് എന്തോ ഒരു ലാക്ക് ചെയ്യുന്നത് പോലെയാണ് ബാഴ്സലോണയുടെ അവസ്ഥ. അവസാനം ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ അസിസ്റ്റിൽ നിന്നും ക്രിസ്ത്യൻസനാണ് 77-ാമത്തെ മിനിറ്റിൽ ഒരു ഹെഡർ ഗോൾ സ്കോർ ചെയ്തത്. ഓക്കെ, അവിടെയാണ് ബ്രേക്ക് ത്രൂ വന്നത്. ക്രിസ്ത്യൻസനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മാച്ചായിരുന്നു. ഓക്കെ, അവിടെയാണ് ഒരു ബ്രേക്ക് ത്രൂ വന്നത്, ഒരു ഗോൾ സ്കോർ ചെയ്തത്. അങ്ങനെ Barcelona ഒരു കോൺഫിഡൻസ് ബൂസ്റ്റായി. പിന്നെ നമ്മുടെ ലമീൻ യമാലിൻ്റെ ഒരു നല്ല അസിസ്റ്റിൽ നിന്നും റാഷ്ഫോർഡ് ഒരു ഗോൾ കീപ്പറേയും കട്ട് ചെയ്ത് ഒരു ഗോൾ സ്കോർ ചെയ്തു. അങ്ങനെ 2-0 എന്നുള്ള സ്കോറിന് മാച്ച് അവസാനിച്ചു. റൗണ്ട് ഓഫ് 16-ലോട്ട് Barcelona ക്വാളിഫൈഡ് ആയി. ഇത്രയേ ഉള്ളൂ ബാഴ്സലോണയുടെ ഒരു മാച്ച് എന്ന് പറയുന്നത്. ഈസി ആയിട്ടല്ല, 77-ാമത്തെ മിനിറ്റ് വരെ ഒന്ന് കഷ്ടപ്പെട്ടു, പിന്നെ ഈസി ആയിട്ട് അവർ ക്വാളിഫൈ ആയി. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തലവര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീമിനെതിരെയായിരുന്നു മാച്ച് ഉണ്ടായിരുന്നത്. എവേ മാച്ചായിരുന്നു, തലവരയുടെ ഹോം മാച്ചായിരുന്നു. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം എവേ മാച്ചായിരുന്നു. എംബാപ്പയെ മുൻനിർത്തി ഒരു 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 ടീമിനെ അങ്ങോട്ട് സാബി അലോൻസോ ഇറക്കി വിട്ടൊക്കെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ലുനിൻ്റെ ഈ ഒരു സീസണിലെ രണ്ടാമത്തെ ഫസ്റ്റ് 11 മാച്ചാണ്. പിന്നെ അതുപോലെ തന്നെ സെൻറ്റർ ബാക്കായിട്ട് ഹ്യൂസണും കരേരാസും, റൈറ്റ് ബാക്കിൽ നമ്മുടെ റൈറ്റ് ബാക്കിലാണ് ഇമിനസ് ഓക്കെ, ലെഫ്റ്റ് ബാക്കിൽ ഫ്രാങ്ക് ഗാർസിയ, ഇമിനസിൻ്റെ ഡെബ്യൂ മാച്ചാണ്. പിന്നെ അതുപോലെ തന്നെ മിഡ്ഫീൽഡേഴ്സായിട്ട് സെബല്ലോസും പിന്നെ അതുപോലെ തന്നെ ബെല്ലിങ്ങാമില്ല സോറി, മിഡ്ഫീൽഡേഴ്സായിട്ട് സെബല്ലോസ് ഉണ്ടായിരുന്നു. പിന്നെ എംബാപ്പെ മെയിൻ സൈഡിൽ, പിന്നെ റൈറ്റ് സൈഡിൽ മസ്തൻ തുവാനും, പിന്നെ അതുപോലെ ഗോൺസാലോ ഗാർസിയയും എൻട്രിക്കും, അവർ രണ്ടുപേരും ആ ഒരു സ്ട്രൈക്കിംഗ് പൊസിഷനിൽ അങ്ങനെയായിരുന്നു ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത് പ്രോപ്പർ ടീമിന്. ആർദേ ഗുളർ ഉണ്ടായിരുന്നു മിഡ്ഫീൽഡ്, സോറി ആ ഒരു ഡബിൾ പിവറ്റ് റോളിൽ ആർദേ ഗുളർ ഉണ്ടായിരുന്നു. പക്ഷേ ആർദേ ഗുളർ കുറച്ചും കൂടി അറ്റാക്കിംഗ് പൊസിഷനായിട്ടായിരുന്നു. സോ അങ്ങനെ മൊത്തത്തിൽ റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് 11 അങ്ങനെയാണ് ഇറക്കി വിട്ടത്. എംബാപ്പേനെ മെയിൻ ആ ഒരു ലെഫ്റ്റ് വിങ് ആയിട്ടും ഇറക്കിയിട്ട് ബാക്കി അദ്ദേഹത്തെ വെച്ച് ഗോൾ സ്കോർ ചെയ്യുക. ഈ സീസണിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ് എംബാപ്പയ്ക്ക് ഒരു ബാലൻഡിയോർ, ആ ഒരു കോൺസെപ്റ്റിലാണ് റയൽ മാഡ്രിഡ് ഈ ഒരു സീസൺ കംപ്ലീറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. എംബാപ്പെ ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്, അതിൻ്റേതായ ഇമ്പാക്റ്റ് കൊണ്ടുവരുന്നുണ്ട്, ഇൻഡിവിജ്വൽ പെർഫോമൻസിൽ നല്ല ഗോൾ കാണുന്നുണ്ട്. ഇന്നത്തെ മാച്ചിൽ നമ്മൾ നല്ലൊരു തലവരക്കെതിരെയും നല്ലൊരു ഇൻഡിവിജ്വൽ പെർഫോമൻസിൽ എംബാപ്പയുടെ നമ്മൾ ഗോൾ കണ്ടു. ഓക്കെ, അതുകൊണ്ട് ആസ് യൂഷ്വൽ അങ്ങനെ പോകുന്നു. വിനീനെ ഇറക്കിയിട്ടില്ലെന്ന്, പക്ഷേ റോഡ്രിഗോനെയും ബെല്ലിംഗാമിനെയൊക്കെ സെക്കൻഡ് ഹാഫിൽ ഇറക്കിയിരുന്നു. ഓക്കെ, ഫസ്റ്റ് ഹാഫിൽ തന്നെ റയൽ മാഡ്രിഡിന് ഗോൾ കണ്ടു സ്കോർ ചെയ്യാൻ പറ്റി. ഓക്കെ, 3-2 എന്നുള്ളൊരു സ്കോറിന് മാച്ച് അവസാനിച്ചു. 2 ഗോൾ കൺസീഡ് ചെയ്തു. ഓക്കെ, തലവരെ പോലെ ഒരു സെക്കൻഡ് ഡിവിഷൻ തേർഡ് ഡിവിഷൻ ടീമിലുള്ളൊരു ടീമിനെതിരെ കൺസീഡ് ചെയ്തു 2 ഗോൾ. അതാണ് റയൽ മാഡ്രിഡ് ടീമിൻ്റെ ഡിഫൻസിൻ്റെ പത്തറ്റിക് അവസ്ഥ എന്ന് പറഞ്ഞാൽ. കരേരാസി ഹ്യൂസണാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവർ 2 പേർക്ക് പോലും ആ ഒരു ടീമിനെ ഇങ്ങനെ ഒരു കുഞ്ഞ് സെക്കൻഡ് ഡിവിഷൻ തേർഡ് ഡിവിഷൻ ടീമിനെതിരെ പോലും ഗോൾ കൺസീഡ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല, ഒരു ക്ലീൻ ഷീറ്റ് വെക്കാൻ പറ്റുന്നില്ല. അത് റയൽ മാഡ്രിഡ് ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായിട്ടുള്ളൊരു ഒരു റെക്കോർഡ് തന്നെയാണ്, ഒരു അവസ്ഥയാണത്, ഒരു സിറ്റുവേഷനാണത്. അതൊരിക്കലും പാടില്ല എന്നുള്ള കോൺസെപ്റ്റിലുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ സ്റ്റിൽ ഈ ഒരു ടീമിനെതിരെ പോലും ഗോൾ കൺസീഡ് ചെയ്യണം. സോ 11-11 ഞാൻ പറഞ്ഞില്ലേ. ഓക്കെ, ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് ഒരു റയൽ മാഡ്രിഡിൻ്റെ പൊസിഷൻ തന്നെയായിരുന്നു കംപ്ലീറ്റ്. അത്യാവശ്യം നല്ല 10-20 ഷോട്ട് അവരെടുത്തിട്ടുണ്ട്. അവിടെ ഓപ്പോസിറ്റ് ആണെന്നുണ്ടെങ്കിൽ 7-8 ഷോട്ട് അവരെ എടുത്തിട്ടുള്ളൂ. റയൽ മാഡ്രിഡ് ആണെന്നുണ്ടെങ്കിൽ എംബാപ്പെ തന്നെയാണ് മെയിനായിട്ട് അവരുടെ അറ്റാക്കിൽ ഉണ്ടായിരുന്നത്. പിന്നെ എൻട്രിക്കും ഗോൺസാലോ ഗാർസിയൻ്റെ ഭാഗം നല്ല നല്ല കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഗോൺസാലോ ഗാർസിയൻ്റെ 1-2 നല്ല ഹെഡുകൾ ഉണ്ടായിരുന്നു, എൻട്രിക്കിൻ്റെ 1-2 നല്ല ഷോട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ തലവരയുടെ ഡിഫൻസ്, ഗോൾ കീപ്പർ, ഇവർ രണ്ടുപേരും നല്ല കളിയായിരുന്നു. ഡിഫെൻസീവ്ലി ആ ഒരു 2 CBകളും, എൻട്രിക്കിൻ്റെ ഒക്കെ ഒരു ഷോട്ടുണ്ടായിരുന്നു, ഗോൾ ലൈൻ സേവ് പോലെയായിരുന്നു അത്. പിന്നെ കുറേ ഷോട്ട് ഇവരുടെ എംബാപ്പേൻ്റെ 1-2 നല്ല ഷോട്ടുണ്ടായിരുന്നു, ഗോൾ കീപ്പർ സേവ് ചെയ്തു. ഗോൺസാലോ ഗാർസിയൻ്റെ ഹെഡ് ഉണ്ടായിരുന്നു, ഗോൾ കീപ്പർ സേവ് ചെയ്തു. ആർദെ ഗോളറിൻ്റെ ഒരു കേളർ ഫ്രീ കിക്കൊക്കെ ഉണ്ടായിരുന്നു, അതും ഗോൾ കീപ്പർ സേവ് ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ ഗോൾ കീപ്പറും ഡിഫൻസും നല്ല ഫോമിലായിരുന്നു തലവരയുടെ. പിന്നെ ഒരു ബ്രേക്ക് ത്രൂ കിട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രീ കിക്കിൻ്റെ കോർണറിൻ്റെ ഇടയിൽ തലവരയുടെ ഡിഫൻസിൻ്റെ പ്ലെയറിൻ്റെ കയ്യിൽ തന്നെ ഹെഡുമ്മ തട്ടിയിട്ട് അറിയാതെ കയ്യുമ്മ തട്ടി. അത് പെനാൽറ്റിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊരു പെനാൽറ്റിയാണ്. സംഭവം മനഃപൂർവ്വം ഒന്നല്ല, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് തട്ടി. പക്ഷേ അതൊരു പിന്നെ ഓപ്പോസിറ്റ് റയൽ മാഡ്രിഡ് പ്ലെയറിന് കിട്ടാവുന്ന രീതിയിലുള്ള ടൈപ്പ് ഓഫ് ബോളായിരുന്നു, അതാണ് ഹാൻഡ് ബോൾ ആയത്. അതുകൊണ്ട് തന്നെ അത് പെനാൽറ്റി കൊടുത്തു. റഫറി പെനാൽറ്റി കൊടുത്തതിൽ എൻ്റെ അഭിപ്രായത്തിൽ അതൊരു പെനാൽറ്റിയാണ്. ഓക്കെ, കിലിയൻ എംബാപ്പെ അത് എടുക്കുന്നു, ഗോളാക്കുന്നു ഈസി ആയിട്ട്. ഓക്കെ, എംബാപ്പെ തന്നെയാണ് ഫസ്റ്റ് പെനാൽറ്റി ടേക്കർ, അദ്ദേഹം അവിടെയുണ്ട്. സോ അതുകൊണ്ട് തന്നെ എടുത്തു ഗോളാക്കുന്നു. 1-0 എന്നുള്ള സ്കോറിന് ആ ഒരു ബ്രേക്ക് ത്രൂ കിട്ടുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എംബാപ്പേൻ്റെ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ ഒരു ത്രോയിന് തരുന്നതാണ്. എംബാപ്പെ നല്ലൊരു ടേണിൽ തിരിഞ്ഞിട്ട് ആ ഒരു ബോൾ നേരെ ക്രോസ് ചെയ്യാൻ നോക്കി, പക്ഷേ തലവേരയുടെ ഡിഫൻഡറിൻ്റെ ദേഹത്ത് തട്ടി അത് ഓൺ ഗോളായി. ഓക്കെ, അങ്ങനെ 2-0 എന്നുള്ള സ്കോറിന് ഫസ്റ്റ് ഹാഫ് തന്നെ മുന്നിലെത്തി. സെക്കൻഡ് ഹാഫിലോട്ട് പോയ സമയത്ത് 66-ാം മിനിറ്റിൽ റോഡ്രിഗോനെ കൊണ്ടുവന്നിരുന്നു, ബെല്ലിംഗാമിനെ കൊണ്ടുവന്നിരുന്നു, കുറച്ച് ചേഞ്ചസൊക്കെ നടത്തി, ചെമിനെ കൊണ്ടുവന്നിരുന്നു, അങ്ങനെ കുറച്ച് ചേഞ്ചസൊക്കെ നടത്തി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 70 സംതിങ് മിനിറ്റ് ആയ സമയത്ത് തലവര ഒരു ഗോൾ സ്കോർ ചെയ്തു. അവർ റൈറ്റിൽ നിന്നൊരു ക്രോസ് ചെയ്തു, അവരൊരു ഗോൾ സ്കോർ ചെയ്തു. അപ്പോൾ തലവരയുടെ ഹോം സ്റ്റേഡിയമാണ്, ഓൾറെഡി ബിഗ് ബിഗ് ഗെയിമാണ്. ഒരു ഗോൾ ഇട്ട് കഴിഞ്ഞാൽ ഫുൾ സെലിബ്രേഷൻ ആയിരിക്കും. ഫുൾ സെലിബ്രേഷൻ ആയിരുന്നു ക്രൗഡ്. അവർ സെലിബ്രേറ്റ് ചെയ്തു. അവർ പിന്നെ രണ്ടാമത്തെ ഗോളിനായിട്ട് ഫുൾ 2-1 എന്നുള്ള സ്കോറാണ്. അപ്പോൾ രണ്ടാമത്തെ ഗോളിനായിട്ട് സമനില ഈക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ സപ്പോർട്ടായിരുന്നു ഓഡിയൻസിന്. പക്ഷേ ആ ഒരു സമയത്ത് ചെമിൻ്റെ അസിസ്റ്റ് നിന്നും എംബാപ്പെ 88-ാമത്തെ മിനിറ്റിൽ ഒരു കിടിലം ഗോൾ, ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ ഒരു കിടിലം ഗോൾ സ്കോർ ചെയ്തു. അങ്ങനെ 3-1 എന്നുള്ള സ്കോറായിട്ട് മാറി. പിന്നെ അത് കഴിഞ്ഞ് 90 പ്ലസ് 1-2 മിനിറ്റിൽ പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് ചെയ്തു തലവര, ഒരു ഗോൾ കൂടി സ്കോർ ചെയ്തിട്ട്. അതാ ഞാൻ പറഞ്ഞത് റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻസ് എവിടെ, അവർ നോക്കി നിൽക്കുകയായിരുന്നു. നല്ലൊരു ഷോട്ടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ അത്രയും സ്പേസ് ഒന്നും ആ പ്ലേയേഴ്സിന് അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. എത്രയും സെക്കൻഡ് ഡിവിഷൻ തേർഡ് ഡിവിഷൻ ടീമിലുള്ള ടീമിൻ്റെ പ്ലേയേഴ്സ് അത്രയും സ്പേസ് അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അവർ സ്പേസ് കൊടുത്തു, അവർ ഈസി ആയിട്ട് അവർ പവർഫുൾ ഷോട്ട് അടിച്ച് ഗോളായി. എന്തായാലും റൗണ്ട് ഓഫ് 16ലോട്ട് ക്വാളിഫൈ ആയിട്ടുണ്ട്, നോക്കൗട്ടാണ്. ഇനി വരാൻ പോകുന്ന മത്സരങ്ങളിലെങ്കിലും ഈ ഡിഫൻസ് അതൊക്കെ ശ്രദ്ധിച്ചാൽ റയൽ മാഡ്രിഡിന് നല്ലത്. സോ ഇനി നമുക്ക് റയൽ മാഡ്രിഡിൻ്റെയും ബാഴ്സലോണയുടെയും നെക്സ്റ്റ് മാച്ച് നോക്കാം. Thank you so much.